ഹായ്, ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂട്ടുകാരെല്ലാവരും അവിടെ ഉണ്ട്. ഞങ്ങൾ മറൈൻ ഡ്രൈവിലാണ്. ഒരു നിമിഷം, എഡിറ്റിങ്ങിലാണോ?
ആ
ഒരു ഹായ്.
എടാ എഡിറ്റ് ചെയ്യണ്ട, ഞാനത് എഡിറ്റ് ചെയ്ത് തരാം.
ആ ഹായ്.
അടുത്തത് ഇവിടെ ഇരിക്കുന്നു നമ്മുടെ ബ്രൈറ്റ് സാർ. ഹലോ, ഒക്കെ ചെന്ന് വിളിക്കണം.
അപ്പുറത്തൊരാളുണ്ട്, അഞ്ച് കിലോ മുടി തലയിൽ ചുമ്മിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ അതിപ്രശസ്തനായ മിമിക്രി കലാകാരനും ഒക്കെ ആയി കഴിഞ്ഞാൽ അഭിലാഷ് ആട്ടായം കഞ്ഞിക്കുഴി. അത് ആ മുഖം ഒന്ന് കാണിക്കും.
ഏ ആ കഞ്ഞിക്കുഴിയോ?
അല്ല, നമ്മളങ്ങ് പറയല്ലേ.
കഞ്ഞിക്കിഴൊന്നല്ല.
ആ,
ഏ
ഹായ്, നമസ്കാരമുണ്ട്.
ഇതാണ് അടുത്ത. ആ പറഞ്ഞോളൂ.
അപ്പോൾ ചെറിയൊരു പരിപാടിയായിട്ട് വന്നതാണ്. നമ്മുടെ അലിയേട്ടൻ്റെ പെണ്ണ് ആൻസിയിലെ പ്രൊഡ്യൂസർ നിഷയുണ്ട്, ഡയറക്ടർ ബ്രൈറ്റ് ഉണ്ട്, അല്ല നായകനായ അലിൻ ജോസ് പെരേരയുണ്ട്.
വില്ലനായ അഭിലാഷ് ആട്ടായം ഉണ്ട്.
പിന്നെ
അപ്പോൾ ആ ഒരു കലാകാരനും
ഈ അലിയേട്ടൻ്റെ പെണ്ണ് ആൻസിയുടെ പ്രൊഡ്യൂസറിന് മുന്നേ നമ്മൾ തമ്മിൽ പരിചയം ഉണ്ടായിരുന്നോ? ഒന്ന് പറഞ്ഞു കൊടുത്തേ.
പരിചയമുണ്ടായിരുന്നു. നേരത്തെ ചെയ്തിട്ട് നല്ല ഫ്രണ്ട്സായിരുന്നു.
ആ,
പിന്നെ ഒരു സാഹചര്യം മൂലം അലിയേട്ടൻ്റെ, അല്ല പിണങ്ങിയല്ല പറഞ്ഞത്, അലിയേട്ടൻ്റെ പെണ്ണ് അലിയേട്ടൻ്റെ പെണ്ണ് ആൻസിയിലെ പ്രൊഡ്യൂസറായിട്ട് കണ്ടപ്പോൾ സന്തോഷം.
ഞങ്ങളൊന്ന് പിണങ്ങി. ആ, ചെറിയൊരു സൗന്ദര്യപ്പിണക്കം.
എന്തായാലും
ഞങ്ങൾ പഴയ കൂട്ടുകാരാണ്.
അതിൻ്റെ സെക്കൻഡ് ഉണ്ടാവുമോ?
സെക്കൻഡ് നമ്മൾ
സെക്കൻഡ് അറിയത്തില്ല.
സെക്കൻഡ് എന്ന് പറയുമ്പോൾ ആ ബ്രൈറ്റ് വലിഞ്ഞു.
ആ അല്ല, നമ്മൾ ആലോചിച്ചിട്ടില്ല. നമുക്ക്
ആമ ആമ മറ്റേ തോടിൻ്റെ അകത്ത് കയറുന്നല്ലോ.
നമുക്ക് പുതിയ പുതിയ ഷോർട്ട് ഫിലിമുകൾ പിടിക്കാനാണ് ഞാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട കലാകാരന്മാരുണ്ടാവും അതിനകത്ത്.
ആ, അപ്പോൾ അല്ല, കുറച്ച് പേർക്കുള്ളൊരു സംശയമാണ് ആട്ടായത്തിനെ എങ്ങനെയാണ് പരിചയം. ഞാൻ സിനിമയിലേക്ക് വരുന്നതിന് മുന്നായിട്ട് തന്നെ എനിക്ക് ആട്ടായത്തിനെ അറിയാമായിരുന്നു.
നമ്മൾ ഒരുമിച്ച് സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ചെയ്തിരുന്നു, അതൊക്കെ മറന്നുപോയോ?
ആ, ഇല്ല, ഞാൻ മറന്നു കേട്ടില്ല.
അതെ, പറമ്പിക്കൂടെ കല്ലേറുകൊണ്ട് പറമ്പിക്കൂടെ ഓടി.
എൻ്റെ ഫേസ്ബുക്കിൽ ആ ഫോട്ടോസോ കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്.
ഉണ്ട്.
ഞങ്ങൾ
അപ്പോൾ നേരത്തെ ചെയ്തിട്ടുള്ള പരിചയമാണ്. നിഷൻ ആദ്യമായിട്ട് കാണുന്നതല്ല, നല്ലൊരു സൗഹൃദമായിരുന്നു.
ആ അത് തന്നെ.
പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഉടക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, റീച്ച് റീച്ച് അത്രേ ഉള്ളൂ അല്ലേ?
അതും നമുക്ക് അത് തന്നെ.
അതിനുവേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറ്റം പറച്ചിലും കുന്നായ്മേ.
ഇനിയും ഞങ്ങൾ ഇനി ഇനിയും ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവും, അടിയുണ്ടാവും, പിന്നെയും ഞങ്ങൾ തമ്മിൽ ഇണങ്ങും പിണങ്ങും.
അയ്യോ,
ഇതൊക്കെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിലുള്ളതാണ്.
എനിക്ക് എന്തായാലും സ്പോൺസർ ചെയ്ത് കടല,
ഓക്കെ.
ഏ
കടല
നിഷയുടെ വകയാണ് കടല കടല.
ഇനി കടല കൊണ്ട് തൃപ്തിപ്പെട്ടോളാം.
പത്ത് രൂപ കടല, പത്ത് രൂപ പത്ത് രൂപ കടല. ബ്രൈറ്റിന് വല്ലതും പറയണ്ടോ?
എനിക്ക് എന്താ പറയാൻ, ഒരുപാട് നാളുകൾക്ക് ശേഷം ഇന്ന് ഇന്ന് ചിലപ്പം ട്രോള് വരും കേട്ടോ, ഇവർക്ക് എല്ലാവർക്കും ട്രോള് വരും.
എന്ത് പറയാ, നൂറില്ലാത്തൊരു ദിവസം പറയാം.
ഏ അല്ല, പെരേരയെന്ന് അല്ല, ആട്ടായ നല്ലൊരു കലാകാരനാണ്.
ട്രോൾ ഇല്ലാത്ത ദിവസം ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും എല്ലാവരേലും.
പെരേരയുടെ ഉഗ്രനൊരു വർക്ക് വരുന്നുണ്ട്, ഫൈവ് ഹ്യൂമൻസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. പെരേര നല്ല വ്യത്യസ്തമായ ഒരു കഥാപാത്രമായിരിക്കും ചെയ്യുന്നത്.
ഈ അടുത്തിരിക്കാൻ. ആ ആ
അങ്ങനെ പെരേര എവിടെ?
അലനവിടെ അതവിടെ എന്തോ കാര്യമായിട്ട് എഡിറ്റിങ്ങിലാണ്.
ആ അല്ല,
എന്താണെന്ന് നോക്കാം.
എഡിറ്റിംഗ് അല്ല, ഒന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കണം.
ആ, എന്തെങ്കിലും പറയാനുണ്ടോ? ഏതാണ് പുതിയ വർക്ക് കാര്യങ്ങളൊക്കെ? ഷൂട്ട് ഏതാണ്?
പുതിയ വർക്ക് ഇപ്പോൾ ഡിസ്കസിങ് ആണ്.
ആ
ഏർ, നമ്മുടെ യുദ്ധം ചെയ്യണം, അതിൻ്റെ പ്ലാനിങ്ങിലാണ്.
ആരെയാട്ടെ യുദ്ധം?
യുദ്ധം ഷോർട്ട് ഫിലിമാണ്.
ഞാൻ ഓർത്തു നീ ആരാട്ടെ.
പിന്നെ തലതെറിച്ചവൻ്റെ എട്ടാമത്തെ ഭാഗം അവിടെ നിന്ന് റിലീസാവും.
എന്റെ കഥ ആരാ?
കഥ അഭിലാഷ് ആട്ടയം.
കഥ അഭിലാഷാട്ടായ
ഉടൻ ഷൂട്ടിംഗ് ആരംഭിക്കും. അതിൽ നായിക പുതുമുഖമാണെന്ന് തോന്നുന്നു. ബാക്കി അഭിലാഷ് ആട്ടയം പറയും തലദിവസത്തിനെ കുറിച്ച്.
അതിനെ കുറിച്ച് പറയാം, അതിനെ കുറിച്ച്.
ഓക്കെ.
നായികയുടെ പേര് പറല്ലേ, നായികയുടെ പേര് പറയല്ലേ, പിന്നെ നായിക ഉണ്ടാവില്ല, അതുകൊണ്ട് പേര് പറ.
ആ, നായികയുടെ പേരൊന്നും പറയണ്ട.
തലതെറിച്ചവൻ പുതിയൊരു അതായത് നല്ല രീതിയിൽ ഒരു സ്റ്റോറിയായിട്ട് വരുന്നു. അതിൻ്റെ കഥ ഞാനാണ്. നമ്മുടെ റസാഖ് മട്ടാഞ്ചേരിയാണ് സംവിധാനം ചെയ്യുന്നത്. അലിൻ ജോസ് അലിൻ ജോസ് പിന്നെ അതുപോലെ ബ്രൈറ്റ് ഉണ്ട് അതിനകത്ത്, നിഷയുണ്ട്, മേക്കിങ് മേക്കിങ് അങ്ങനെ കുറച്ച് ആർട്ടിസ്റ്റുകളെ ഞങ്ങൾ ഫിക്സ് ചെയ്തേക്കണം.
നല്ല രീതിയിലായിരിക്കും മേക്കിംഗ് കേട്ടോ.
അപ്പോൾ തലതെറിച്ചവൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു മേക്കിംഗ് ആയിട്ട്, നല്ലൊരു കോമഡി ആയിട്ടല്ല, സീരിയസ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. അപ്പോൾ എൻ്റെ ഒരു സ്റ്റോറിയാണ്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ഉണ്ടാവണം തലതെറിച്ചവന്. ഉടനെ ഉണ്ടാവും, ഉടനെ പ്രതീക്ഷ അല്ലേ ബ്രൈറ്റ്?
പിന്നെ തീർച്ചയായിട്ടും നല്ല രീതിയിലായിരിക്കും എടുക്കുന്നത്. ഞാൻ കഥ കേട്ടു. ആദ്യം പെരേര എന്നോട് കഥ പറഞ്ഞു, അത് കഴിഞ്ഞ് അഭിലാഷേട്ടൻ പറഞ്ഞു. ഗംഭീര സംഭവമാണ് കഥ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു നാട്ടിൻപുറത്ത് നടക്കുന്ന കഥയാണ്.
കഥ പറയരുത്,
ഇല്ല, അതൊന്നും ഞാൻ പറയത്തില്ല, പേടിക്കണ്ട.
അത് വേറെ.
നാട്ടിൻപുറത്ത് നടക്കുന്ന ഒരു സാധനമാണ്. പക്ഷേ നല്ലൊരു കോമഡി ഉണ്ട്, നല്ലൊരു എന്താ പറയാ ചരിത്രമുണ്ട് അതിൻ്റെ അകത്ത്. അതെനിക്ക് മനസ്സിലായി. കൊള്ളാം.
എന്ത് ചരിത്രം?
നോ വയലൻസ്, നോ വയലൻസ്.
ആ അതൊക്കെ അതെ അതെ.
വയലൻസ് ഇല്ലാത്ത വല്ലതും ഉണ്ടോ നമ്മുടെ ഫിലിമില്?
പിന്നെ നിങ്ങളെല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത, ആട്ടായം മുടി വെട്ടാൻ പോവാണ്. രണ്ടായിരത്തി മുപ്പത്തഞ്ചില് മുടി വെട്ടുന്നതായിരിക്കും.
ഒരു ഒരു ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ മുടി വെട്ടും,
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എഴുതി ഞങ്ങളൊരു I D card എടുക്കുന്നതായിരിക്കും. ഇതാണ് അഭിലാഷ് ആട്ടായം.
അല്ല, ഞാൻ ചോദിച്ചിട്ട് ഒരു ലക്ഷം രൂപ തന്നാ മുടി വെട്ടുവോ?
ഇത് വെട്ടിയാ തീർന്നു.
വെട്ടും,
ഇത് വെട്ടി ആരും തിരിച്ചറിയില്ല.
ഏ ഒരു ലക്ഷം രൂപ ഒരു രൂപ ഒരു രൂപ വെച്ച് ഓരോ ദിവസം തന്നാ മതിയോ?
മുടി വെട്ടും. മുടിയല്ലടാ നമ്മുടെ ഐശ്വര്യം, അഴക്.
ഇത് വെട്ടിയാ നിങ്ങൾ പോയി.
ഏ ഇത്
പിന്നെ വെട്ടിയാ
ഏയ്, എല്ലാവരും പറയും മുടി വെട്ടണം, സോപ്പിട്ട് കുളിക്കൂല, ഇതൊക്കെ.
വെട്ടിക്കഴിഞ്ഞാലാണ് ഐശ്വര്യം.
അതൊക്കെ പറയുന്നവർ പറഞ്ഞോട്ടെ, നമുക്കതൊന്നും വിഷയമല്ല.
അത് കുഴപ്പമില്ല. നോ
എന്തായാലും ഈ മുടിയൊന്നും തൽക്കാലം വെട്ടാൻ ഉദ്ദേശിക്കുന്നില്ല.
ആട്ടായ സോപ്പ് ഇട്ടല്ല കുളിക്കുന്നത്, ഷാമ്പു ഇട്ടാ കുളിക്കുന്നത് അല്ലേ ആട്ടായ?
ഏ അതൊന്നും കുഴപ്പമില്ല.
അല്ല, ഈ ഒരു റൊമാൻസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു
പറയുന്നവർ പറഞ്ഞോട്ടോ, പറയുന്നവർ നമ്മൾ നമ്മൾ ആരോടും നമ്മൊരു പിണക്കമില്ല, നമ്മൾ ഇങ്ങനെ പോകുന്നു.
ഓക്കെ,
നമുക്ക് അഹോരി ചെയ്യാം.
ഇനി അത് ആ ഈ കൈ ഉള്ളിപ്പൊട്ടിന് ഇത് വെട്ടാൻ വേണ്ടി വല്ല യന്ത്രം കൊണ്ടുവരേണ്ടി വരും കേട്ടോ അതിന്.
മറ്റേ പുല്ല് വെട്ടുന്ന മിഷൻ കൊണ്ടുവന്നിട്ട് അടിക്കണം ആയിരം രൂപയ്ക്ക് വാടകയ്ക്ക് എടുത്തിട്ട്.
അതെൻ്റെ വീട്ടിലുണ്ടാ.
ആണോ? അവ അങ്ങനെ ചെയ്യാ, അങ്ങനെ ആ
ഇടുക്കി പോണം. ഇടുക്കിയിലുണ്ട്, ഇടുക്കിയിലുണ്ട്.
അല്ല, ഒരു ഒരു വ്ളോഗിൽ ചെയ്യണ്ട സാധനം
ചിലപ്പോ അതിന്റെ ഇതും പൊട്ടിപ്പോവും.
പുല്ല് വെട്ടുന്ന മെഷീനൊക്കെ
അത് ചിലപ്പം
പറഞ്ഞ.
വീട്ടിലിരിപ്പുണ്ട്.
പൊട്ടിപ്പോവും.
അല്ല, പുല്ല് വെട്ടണ മെഷീനായിട്ടൊരാൾ തന്നെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
അത് വേണേ നമുക്ക് വീട്ടിൽ പോയി എടുക്കാം കേട്ടോ.
ഇത് ഒറ്റ മാർഗമേ ഉള്ളു, കത്തിച്ച് കളയുക, പന്തം പോലെ.
ആ
അപ്പൊ ശരി, ഓക്കെ.
ഓക്കെ.
അപ്പൊ അലിനെ അലിനെ അപ്പൊ തലതെറിച്ചവൻ എത്തുന്നു.
ഹലോ,
തലതെറിച്ചവൻ തലതെറിച്ചവനിലേക്കൊന്ന് കൊണ്ടുപോകും വീഡിയോ.
അവിടെ ഭയങ്കര എഡിറ്റിങ്ങിൽ എന്തോ പരിപാടി. എന്നെ കാണുമ്പോൾ മാറ്റിയേ. ആ ട്രോള് ട്രോള് തപ്പിക്കൊണ്ടിരിക്കുകയാണേ.
ആ ബിഗ് ബോസ് വരുമെന്ന് പറഞ്ഞിട്ടുള്ളവനുണ്ട്.
ബിഗ് ബോസിലോ എന്തൊക്കെയോ കാണിക്കണോ. ആ, എന്നിട്ട് അത് വേറെ ആളെയാ കാണിക്കുന്നത്.
ബിഗ് ബോസിൽ വരുമെന്ന് പറയുന്നുണ്ട് പറയട്ടെ.
ഓക്കെ, ശരി കേട്ടാ.
വരല്ലേ?
ഓക്കെ, ടാറ്റാ.